وما يلقاها إلا الذين صبروا وما يلقاها إلا ذو حظ عظيم.
പിന്നെ ഈ അസലിന്റെ അവസാനത്തിൽ ശേഖ് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇത് പറയുന്ന ആളുകളെ ഇവരെന്ത് വിളിക്കും? ആള് സിന്ദീഖാണെന്നും ഭ്രാന്തനാണെന്നും എന്നൊക്കെ വിളിക്കും. ഈ ഒരു കാര്യം ഇത് പുതുതായി ഉണ്ടായ ഒരു സംഭവമല്ല. അഥവാ ഹക്ക് പറയുന്ന ആളുകളെ, യഥാർത്ഥ കിതാബ് സുന്നത്തും പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകളെ പല പേരുകൾ ഇട്ടിട്ട് ഈ ബാത്തലിന്റെ ആളുകൾ വിളിക്കും. പറയപ്പെടുന്ന ആളുകൾ പണ്ഡിതന്മാർ പറയാണ്, അവരെന്ത് വിശ്വസിച്ചിട്ട് സബ്ർ ചെയ്ത് കൊള്ളട്ടെ, മുമ്പ് അമ്പിയാക്കളും ഇതേ അവസ്ഥയിലായിരുന്നു. ഇവർക്കുള്ള മാതൃക അമ്പിയാക്കളാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അവർ സബർ ചെയ്തുകൊള്ളട്ടെ. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, കദാലിക മാ അതല്ലദീന മിൻ ഖബ്ലിഹിം മിൻ റസൂലിൻ ഇല്ലാ ഖാലു സാഹിറുൻ ഔ മജ്നൂൻ. ഉണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, അവർക്ക് മുമ്പ് ഇതിന്റെ മുന്നേ പ്രവാചകന്മാർ എപ്പോഴൊക്കെ വന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം അവർ പറഞ്ഞെന്താ? ഓൻ സാഹിറാണ് അല്ലെങ്കിൽ ഭ്രാന്തനാണ്. അമ്പിയാക്കളെ കുറിച്ചിട്ടാ പറയുന്നത്, നബിമാരെ കുറിച്ച്. നബിമാര് ദഅവത്തിൽ എത്ര ഹിക്മത്ത് വെച്ച് പുലർത്തുന്നവരായിരിക്കും, എത്ര മനോഹരമായ രീതിയിലായിരിക്കും അവർ അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള ഇൽമുകൾ അവർക്ക് എത്തിച്ചു കൊടുക്കുക, ഷറാഇന്റെ ഇൽമ അവർ എത്തിച്ചു കൊടുക്കുക. എന്നിട്ടാണ് ഇവരെ അവർ വിളിക്കുന്നത് എന്ത്? സാഹിർ ഔ മജ്നൂൻ എന്ന് വിളിക്കുന്നത്. അപ്പോ ഇന്നീ കാലത്ത് ഹക്കിന്റെ ആളുകൾ എങ്ങനെ വിളിക്കപ്പെടുന്നതിൽ യാതൊരു വിചിത്രവും തോന്നേണ്ടതില്ല. പകരം അവര് ഈ ആയത്തുകളൊക്കെ വിശ്വസിച്ചിട്ട് സബർ ചെയ്തോളട്ടെ. അതേപോലെ തന്നെയായിരുന്നു നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കഥയിൽ. നൂഹ് അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല കപ്പലുണ്ടാക്കാൻ കൽപ്പിച്ചു. അപ്പൊ നൂഹ് അലൈഹി ഇസ്ലാമോട് അള്ളാഹുവിന്റെ കൽപ്പനയാണ് നിറവേറ്റുന്നത്. പക്ഷെ ആ കൽപ്പന ഉണ്ടായിക്കൊണ്ടുണ്ടായിരുന്നപ്പോ അതിലൂടെ നടന്നു പോകുന്ന ആളുകൾ, കുഫാറുകളുടെ അവസ്ഥ എന്തായിരുന്നു? വയസ്നഉൽ ഫുൽക വകുല്ലമാ മർറ അലൈഹി മലഉൻ മിൻ ഖൗമിഹി സഖിറൂ മിൻ. അതായത് നൂഹ് അലൈഹി ഇസ്ലാമിനെ കളിയാക്കായിരുന്നു നടന്നു പോകുമ്പോൾ. അതേപോലെ തന്നെ അവർ തിരിച്ചു പറയായിരുന്നത് ഖാലൽ മലഉ മിൻ ഖൗമിഹി ഇന്നാ ലനറാക ഫീ ളലാലിൻ മുബീൻ. ആരോടാ പറയുന്നത്? പ്രവാചകനോടാണ്. നീ വ്യക്തമായ ദലാലത്തിലാണെന്നാണ് നമ്മൾ അഭിപ്രായപ്പെടുന്നത്. അതേപോലെ തന്നെ ഹൂദ് അലൈഹി സ്വലാമിനോട് പറഞ്ഞു, ഖാലൽ മലഉ അല്ലദീന കഫറൂ മിൻ ഖൗമിഹി ഇന്നാ ലനറാക ഫീ സഫാഹ. നീ വിവരക്കേടിലാണുള്ളതാണ് നമ്മൾ അഭിപ്രായപ്പെടുന്നത്. സഫാഹ, ബുദ്ധിയില്ലാത്ത അവസ്ഥ. വഇന്നാ ലനദുന്നുക മിനൽ കാദിബീൻ. നിന്നെ നമ്മൾ ഊഹിക്കുന്നത് നീ കള്ളന്മാരിൽപ്പെട്ട ഒരുത്തനാണ്, കളവ് പറയുന്നവരിൽപ്പെട്ടവനാണ് എന്നാണ് നിന്നെ കുറിച്ചിട്ട് നമ്മൾ ഊഹിക്കുന്നത് എന്ന് പറയും. അപ്പൊ ഇതായിരുന്നു മുമ്പുണ്ടായിരുന്ന ഹക്ക് കൊണ്ടുവന്ന ആളുകളുടെ മൊത്തം അവസ്ഥ ഉണ്ടായിരുന്നത്. അപ്പോ പറയുന്നതിൽ ആളുകൾ എതിർക്കുന്നുണ്ട് എന്നുള്ള കാരണം കൊണ്ട് ആ പറയുന്നത് ബാത്തിലാണെന്നൊരുത്തൻ ധരിക്കരുത്. ആളുകൾ എതിർക്കും. പണ്ഡിതന്മാർ പറഞ്ഞ പോലെ കുല്ലു സാഖിത്തിൻ ലാഖിത്ത്, നിലത്ത് വീണ് കിടക്കുന്ന എല്ലാം എടുക്കാൻ ഒരുത്തനുണ്ടാവും. അഥവാ ജനങ്ങളുടെ അടുത്ത് എന്തൊരു വിവരക്കേട് ഒരുത്തൻ വന്ന് പറഞ്ഞാലും അത് സ്വീകരിക്കാൻ ആളുണ്ടാവും. അപ്പൊ നീ ഹക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിന്നെ എതിർക്കുന്ന ആളുകളുണ്ടാവും. ആ എതിർക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടാവും. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് പണ്ഡിതന്മാർ പറയുന്നത് എന്താ പറയാ, ഒറ്റക്കണ്ണനായ ദജ്ജാൽ വന്നിട്ട് ഞാനാണ് നിങ്ങളുടെ ഇലാഹ്, ആകാശഭൂമികളെ മൊത്തം സൃഷ്ടിച്ചത് ഞാനാന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ പോലും ആളുകളുണ്ടാവും. എത്ര വലിയ വെഡ്ഡിത്തരമാണ്! അയാൾക്ക് തന്നെ ഒറ്റ കണ്ണില്ല, എന്നിട്ട് അയാളാണ് ആകാശഭൂമികളെ മൊത്തം സൃഷ്ടിച്ചെന്ന് പറയുന്നത്. അത് വിശ്വസിക്കാനും ആളുകൾ.
അപ്പൊ ഇതാണ് ജനങ്ങളുടെ അവസ്ഥ. അപ്പൊ ആളുകൾ എതിർത്തു എന്നുള്ളത് കൊണ്ട് നീ പറയുന്നത് ഹക്കല്ല എന്ന് നീ ധരിക്കരുത്. പറയുന്നത് ഹക്കാണോ ബാത്തിലാണോ എന്ന് മനസ്സിലാക്കാനുള്ള മാനദണ്ഡം ഒന്നേ ഒന്ന് മാത്രമാണ്. അതെന്താണ്? ഖുർആനും സുന്നത്തിനും സലഫുകളുടെ മദ്ഹബിനോട് യോജിച്ചതാണോ അല്ലേ? ഖലാസ്. യോജിച്ചതാണെങ്കിൽ അത് ഹക്കാണ്, അല്ലെങ്കിൽ ബാത്തിലാണ്. നിന്നെ ആളുകൾ സപ്പോർട്ട് ചെയ്താലും ശരി, ഇല്ലെങ്കിലും ശരി. ഈ ഒരു കാര്യം തെളിയിക്കുന്നത് തന്നെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിൽ നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഹദീസ് ആയിക്കൊണ്ട് ഇമാം അഹ്മദ് ഇബ്നു മാജ റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ ഖബ്ല സാഅതി സിനൂൻ ഖദ്ദാഅ, അന്ത്യനാളുടെ മുന്നേ ആയിട്ട് വഞ്ചിതരായ കുറച്ച് വർഷങ്ങളുണ്ട്. യുകദ്ദബു ഫീഹ സാദിഖ്, അതിൽ സത്യം പറയുന്നവനെ കള്ളനാക്കപ്പെടും. വയുസദ്ദഖു ഫീഹ അൽ കാദിബ്, കളവ് പറയുന്നവനെ സത്യപ്പെടുത്തപ്പെടും. അത് ഒരുത്തൻ സത്യം പറയുകയാണെങ്കിൽ നീ കളവാണ് പറയുന്നതെന്ന് പറയും. ഒരുത്തൻ കളവ് പറയുകയാണെങ്കിൽ നീ സത്യമാണെന്ന് പറയുന്നതെന്ന് പറയും. വയുഖവ്വനു ഫീഹ അൽ അമീൻ, വിശ്വസ്തനായ ഒരുത്തൻ, അമാനത്തുള്ള ഒരുത്തനെ വഞ്ചന ആരോപിക്കപ്പെടും, അവൻ വഞ്ചിതനാണ് എന്ന് ജനങ്ങൾ അവനെ കുറിച്ചിട്ട് പറയും. അതേപോലെ തന്നെ വയുഅ്തമനു ഫീഹ അൽ ഖായിൻ, വഞ്ചിതനായ ഒരുത്തൻ വിശ്വാസിയാണെന്ന് ആൾ. ഇത് നമ്മൾ എത്ര കാണുന്ന കാര്യമാണ്. യഥാർത്ഥ ഇൽമ പറയുന്ന ആളുകളെ കുറിച്ച് വഞ്ചിതനാണെന്ന് പറയും. കള്ളത്തരങ്ങളും ബിദ്അത്തും ദലാലത്തുകളും പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകളെ വിശ്വസ്തനാണെന്നും പറയും. അതേപോലെ തന്നെ ചില മുസ്ലിമീങ്ങൾ പറയുന്ന കാര്യങ്ങൾ സ്വീകരിക്കൂല, കാഫിരീങ്ങൾ പറയുന്നത് സ്വീകരിക്കും. ഡോക്ടർ ആയിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, മുസ്ലിമീങ്ങൾ ഖുർആന്റെ സുന്നത്തിന്റെയും കാര്യത്തിൽ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ പറയും അത് പറ്റൂല, തെറ്റാണ്. പക്ഷെ ഡോക്ടർ വന്നിട്ട് പറയാണ്, ഇല്ലേ 18 വയസ്സിന് മുന്നേ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കേടാണ്. ആ തൊയ്യബ് സെമിഅന വഅതഅന തൊയ്യബ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹ കല്യാണം കഴിച്ചതോ അത് നമുക്ക് സ്വീകരിക്കാൻ പറ്റൂല. അഥവാ സത്യസന്ധനായ ഒരുത്തൻ അല്ലെങ്കിൽ വിശ്വസ്തതയുള്ള ഒരുത്തൻ അവിടെ വഞ്ചിതനായി ആരോപിക്കപ്പെടുകയാണ്, ഓ വഞ്ചിക്കുകയാണെന്ന് പറയപ്പെടും. ലാ ഇലാഹ ഇല്ലല്ലാഹ്. വയൻതുഖു ഫീഹാ അർറുവൈബിദ, റുവൈബിദകൾ സംസാരിക്കുന്നു പറയും. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കും, വമ റുവൈബിദ, എന്താണ് അള്ളാഹുവിന്റെ റസൂൽ റുവൈബിദ? അപ്പൊ റസൂൽ പറയും, അസ്സഫീഹു യതകല്ലമു ഫീ അംരിൽ ആമ്മ, വിവരമില്ലാത്തൊരുത്തൻ, അവന് ഇൽമില്ല, ബുദ്ധിയില്ല, അവൻ പൊതുവായ വിഷയങ്ങളിൽ സംസാരിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ്. റസൂൽ പറഞ്ഞ എത്ര സത്യമാണ്.